ബാലതാരമായി എത്തി പിന്നീട് തെന്നിന്ത്യയിലെ മുൻനിര നായികമാരിൽ ഒരാളായ താരമാണ് Anju Prabhakar. ഉതിർപ്പൂക്കൾ എന്ന തമിഴ് ചിത്രത്തിൽ ബാലതാരമായി എത്തിയ അഞ്ജു Ormakkayi എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിൽ എത്തുന്നത്. സൂപ്പർ താരങ്ങൾക്കൊപ്പമെല്ലാം അഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. ആ രാത്രി എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ മകളായും കിഴക്കൻ പത്രോസിൽ സഹോദരിയായും Kauravar ഇൽ ഭാര്യയായും അഞ്ജു അഭിനയിച്ചു. ഇപ്പോഴിതാ താരത്തിന്റെ മനോഹരമായ നൃത്ത വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം റീൽസ് വീഡിയോയിൽ ഇപ്പോൾ ട്രെൻഡായ വാവാ പക്കം വാ എന്ന തമിഴ് ഗാനത്തിനൊപ്പമാണ് അഞ്ജുവിന്റെ നൃത്തം. ഒപ്പം ഒരു സഹതാരവുമുണ്ട്. മുൻപ് തന്റെ വ്യക്തിജീവിതത്തിൽ സംഭവിച്ച പാളിച്ചകളെക്കുറിച്ച് അഞ്ജു ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത് വൈറലായിരുന്നു. നിരവധി പേരാണ് താരത്തിന്റെ വീഡിയോയ്ക്ക് കമന്റ് നൽകിയിരിക്കുന്നത്. രണ്ടുപേരും അടിപൊളിയാണെന്നും നന്നായിട്ട് കളിച്ചു എന്നുമൊക്കെയാണ് ആരാധകർ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്.